നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. കുറെ അധികം വർഷങ്ങൾ നീണ്ടുനിന്ന മോശം സമയത്തിന് ശേഷം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ വീണ്ടും ബോക്സ് ഓഫീസ് വിജയം ദിലീപിനെ തേടിയെത്തി. ശരിക്കും സൂപ്പർ താരമായി തന്നെ വളർന്നു വന്ന ദിലീപ് ചിത്രങ്ങൾ എക്കാലവും റിപ്പീറ്റ് വാല്യൂ ഉള്ളവയായാണ് കണക്കാക്കുന്നത്. കൊച്ചിൻ ഹനീഫ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കലാഭവൻ മണി, ഇന്നസെന്റ്, ഹരിശ്രീ അശോകൻ, ജഗതി തുടങ്ങിയ താരങ്ങൾക്കൊപ്പമുള്ള ദിലീപ് ചിത്രങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. അതേസമയം ക്രോണിക് ബാച്ചിലർ, സത്യം, വാണ്ടഡ്, ഹൃദയപൂർവ്വം തുടങ്ങി നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് aniyappan. അനേകം ചിത്രങ്ങളിൽ വേഷമിട്ട താരത്തെ പിന്നീട് കാണുന്നത് ദേവസ്വം ജീവനക്കാരന്റെ വേഷത്തിലാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം അഭിനയ രംഗത്തെ വീണ്ടും അഭിനയ രംഗത്തിലേക്ക് വീണ്ടും സജീവമാകുകയാണ് aniyappan. ആനന്ദ ശ്രീബാല, സുമതി വളവ്, ഹൃദയപൂർവ്വം തുടങ്ങിയവയാണ് രണ്ടാം വരവിലെ അനിയപ്പന്റെ ശ്രദ്ധേയ ചിത്രങ്ങൾ. അതോടൊപ്പം തന്നെ ആസിഫ് അലി ചിത്രം ടിക്കി ടാക്ക ഉൾപ്പെടെയുള്ള വമ്പൻ പ്രോജക്റ്റുകളുടെയും ഭാഗമാണ് aniyappan. തന്റെ അഭിനയ ജീവിതത്തിലെ ശ്രദ്ധേയ കഥാപാത്രമാണ് ടിക്കി ടാക്കയിലേതെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡിലെ ജോലി എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ജോലി ലഭിച്ചപ്പോൾ അത് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളറായ സിദ്ധു പനക്കൽ ഒരു മാസം മുന്നേ എന്നെ വിളിച്ച് ഹെൽസ എന്ന ചിത്രത്തിന് വേണ്ടി ഡേറ്റ് വാങ്ങിയിരുന്നു. നാലഞ്ച് ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് തന്നെയാണ് ജോലിക്ക് കയറുന്നത്. ഒരു കാരണവശാലും എനിക്ക് ലീവ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ എടുത്തുമില്ല. ആ സംഭവം എനിക്ക് വലിയ മാനസിക വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഞാൻ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുക എന്നുള്ളത് വീട്ടുകാരുടെ ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നു. ക്രോണിക് ബാച്ചിലർ സിനിമയിലൂടെ വന്ന എനിക്ക് ബോഡി ഗാർഡിലും സിദ്ദിഖ് സാർ ഒരു വേഷം പറഞ്ഞു വെച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു വിവരവും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു നോക്കി. ഞാൻ പൂജയും മറ്റുമായി തിരക്കാണെന്ന് അറിഞ്ഞതിനാൽ ആ വേഷത്തിലേക്ക് സിദ്ധാർത്ഥി ശിവയെ എടുത്തു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടിയെന്നും aniyappan ഓർമ്മിപ്പിക്കുന്നു. അടിച്ചു പൊളിച്ചു പൂർത്തിയാക്കിയ ഷൂട്ടായിരുന്നു രസികന്റേത്. പത്ത് മുപ്പത് ദിവസം dileepettanന്റെ കൂടെ നല്ല രസമായിട്ട് പോയി. വെറുതെ ഇരിക്കുമ്പോൾ പോലും തമാശ പറയുന്ന വ്യക്തിയാണ് dileep. നമ്മളെ ചിരിപ്പിച്ചിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറിക്കളയും. ചിരിച്ചോണ്ടിരിക്കുന്ന നമുക്കായിരിക്കും സംവിധായകന്റെ അടുത്ത് നിന്നും ചീത്ത കേൾക്കുക. സീൻ എടുക്കാൻ പോകുമ്പോഴൊക്കെ ആയിരിക്കും dileepettan എന്തെങ്കിലും തമാശ പറയുക. പുള്ളി ചിരിക്കില്ല, നമ്മൾ ചിരിക്കും. അപ്പോൾ സ്വാഭാവികമായും സംവിധായകന്റെ അടുത്ത് നിന്ന് ചീത്ത കേൾക്കും. ഫുൾ ടൈം ഹ്യൂമർ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് dileepettan. അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മറക്കാൻ സാധിക്കില്ല. ഞാൻ തൃപ്പൂണിത്തുറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സമയമാണ്. ഒരു സമയത്ത് വാടക കൊടുക്കാനുള്ള പൈസ എന്റെ കയ്യിൽ ഇല്ല. മുതലാളി വിളിച്ച് പ്രശ്നമാക്കുകയാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നത് അപ്പുറത്തിരിക്കുന്ന dileep കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് പോകാൻ നേരം dileepettan കുറച്ച് പൈസ എടുത്ത് എന്റെ പോക്കറ്റിലിട്ടിട്ട് പോയി വാടക കൊടുക്കാൻ പറഞ്ഞു. എനിക്കും dileepettanും മാത്രം അറിയുന്ന കാര്യമാണ് ഇത്. dileepettan കേട്ട് കഴിഞ്ഞാൽ എന്തിനാണ് നീ ഇതൊക്കെ പറയാൻ പോയതെന്ന് അദ്ദേഹം ചോദിക്കും. ഒരുപാട് നന്മകൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ദിലീപെന്നും aniyappan കൂട്ടിച്ചേർക്കുന്നു.
അതേസമയം പരസ്പരം ചെളിവാരി എറിയാതെ പ്രശ്നങ്ങൾ സംഘടനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കണമെന്ന് dileep പറഞ്ഞതുമേറെ ചർച്ചയായി മാറിയിരുന്നു. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയിൽ ഉള്ളൂ. തുറന്ന് സംസാരിക്കാൻ മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കും. എന്നാൽ ഭരണസമിതിക്കുള്ളിൽ സംസാരിക്കുന്നതാണ് സംഘടനയുടെ അച്ചടക്കം. മാധ്യമങ്ങൾക്ക് മുൻപിൽ പോയി സംഘടനയിലെ പ്രശ്നങ്ങൾ പറയുന്ന രീതി മാറണമെന്നും dileep പറഞ്ഞിരുന്നു. കേരള ഫിലിം ചേംബറിന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു ദിലീപിന്റെ പ്രതികരണം. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ സന്തോഷമുള്ള ദിവസമാണിന്ന്. ഒരുപാട് മീറ്റിംഗുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചർച്ചയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയിൽ ഉള്ളൂ എന്നാണ് എല്ലാവരും പറയുന്ന കാര്യം. പക്ഷേ പലപ്പോഴും അത് വാക്കുകളിൽ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സംഘടനകൾ മാറി മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്ന, ചെളിവാരി എറിയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ ഒത്തൊരുമിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഇന്ന് ഫിലിം ചേംബറിന്റെ പ്രസിഡന്റായ അനിൽ തോമസ്. പല ചർച്ചകളിലും ഞങ്ങൾ സ്ഥിരം സംസാരിക്കുന്ന ആളാണ്. പരസ്പരം സ്നേഹമുള്ള ആളുകളാണ് ഇതിനകത്തുള്ള എല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് പൊതുവെ സംഘടനയ്ക്കകത്തുനിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സംഘടനയുടെ ഭാഗമായ ഒരാൾ പുറത്തുപോയി നിന്ന് സംഘടനയ്ക്ക് നേരെ കല്ലെറിയുമ്പോഴാണ് ഉള്ളിൽ ഉള്ളവർ ഓരോ വിഷയങ്ങളും അറിയുന്നത്. ഏതൊരു സംഘടനയുടെയും കാര്യങ്ങൾ നോക്കേണ്ടത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ നിലപാടെടുക്കേണ്ടി വരും. എല്ലാ സംഘടനകൾക്കും അവരുടേതായിട്ടുള്ള നിയമങ്ങളും രീതികളും ഒക്കെ ഉണ്ടാകും. അതിനകത്ത് പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ പുറത്തേക്ക് വരേണ്ട ശബ്ദം ഒന്നായിരിക്കണം. മറ്റൊരു അസോസിയേഷനുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് പരിഹരിക്കണം എന്ന് പറഞ്ഞ് കത്ത് കത്ത് നൽകണം. ഇവിടെ ഏറ്റവും അതോറിറ്റി എന്ന് പറയുന്നത് കാശ് മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാഗമായ നിർമ്മാതാക്കൾ തന്നെയാണ്. അവരൊരു സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അവർ തീരുമാനിക്കുന്നത് കൊണ്ടാണ് ജോലി ഉണ്ടാകുന്നത്, ഒരുപാട് കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനൊപ്പം തന്നെയാണ് സിനിമയുടെ സാങ്കേതിക വശവും. ഒരു സിനിമയ്ക്ക് അനുയോജ്യമായ കഥയും സംവിധാന രീതികളും സാങ്കേതിക വശങ്ങളും എല്ലാം വേണം. വളരെ പ്രഗത്ഭരായ സാങ്കേതിക പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. തിരക്കഥയിലെ കാര്യങ്ങൾ മികച്ച രീതിയിൽ സ്ക്രീനിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന താരങ്ങൾ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, പ്രദർശന ശാലകൾ, ഇതെല്ലാം ചേരുന്ന കൂട്ടായ്മയാണ് സിനിമ. അതുകൊണ്ട് പരസ്പരം ചെളിവാരി എറിയാതിരിക്കാൻ ശ്രമിക്കാം. ഓരോ മേഖലയിലും ഉള്ളവരെ സംരക്ഷിക്കാൻ അതത് മേഖലകളിൽ സംഘടനകളുണ്ട്. അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യണം. അത് മറ്റൊരു അസോസിയേഷനുമായി പങ്കുവെക്കാനും ചർച്ച ചെയ്യാനുമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് മുൻകൈ എടുത്ത കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നുവെന്നാണ് dileep പറഞ്ഞത്.
മാത്രമല്ല, ജനങ്ങൾക്ക് മുൻപിൽ വാർത്തകൾ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറയൂ എന്ന് മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കും. എന്നാൽ സംഘടനയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ആ സംഘടനയുടെ ഭരണസമിതിക്കുള്ളിൽ സംസാരിച്ച് പരിഹരിച്ചതിന് ശേഷം ഒരൊറ്റ ശബ്ദമായി മാത്രം പുറത്തു വരണം. ആരെയാണോ സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവർ വന്ന് സംസാരിക്കണം. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്നത് ഏത് സംഘടനയിലായാലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ നേരെ പോയി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ്. അത് മാറ്റിയെടുക്കണം. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി വളരെ വലുതാണ്. അതിലെ ആളുകളെ തമ്മിൽ തല്ലിക്കാതെ ഇരിക്കുക. ഇതൊക്കെ നമ്മുടെ അഭിനയ അഭിമാനമായ കൂട്ടായ്മകളാണ്. മലയാള സിനിമ ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്നായിരുന്നു dileep പറഞ്ഞത്.